ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയുന്ന ഒരു രാവിലെ മുതൽ ഉച്ച വരെയുള്ള വീട്ട് വീട്ടിലെ വിശേഷമാണ്, വീട്ടു ജോലികളുമെല്ലാം. സമയം അഞ്ചേ മുക്കാലാണ്. അപ്പോഴേക്കും എൻ്റെ മക്കളെല്ലാവരും എണീച്ചതാ ഇവിടെ ടി വിയും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കാണാം. അധികം ക്ലിയർ ഉണ്ടാവില്ല, നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ ആ സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സമയം അഞ്ചേ മുക്കാലായി. ഇതാ മക്കളെല്ലാവരും ടി വി കണ്ട്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിഷയം അങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അടുപ്പ് ക്ലീൻ ചെയ്യാം. ചാരമൊക്കെ വാരിയിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നത്, ഞാനല്ല എപ്പോഴും അടുപ്പ് ക്ലീൻ ചെയ്യുക, അടുപ്പ് ചാരം വാരിയിട്ട് ചോറ്റിന് തീ കത്തിക്കുന്നത് എൻ്റെ അമ്മയാണ്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. ആളിവിടെ ഇല്ല, ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. അപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ചെയ്യണത്. അല്ലെങ്കിൽ അമ്മ തന്നെയാണ് ചോറ് വെക്കുന്നത്, തീ കത്തിക്കണതൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. അമ്മ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ, ഇതാ നല്ല നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് മണി ആയിട്ടില്ല, മക്കളെല്ലാവരും എണീച്ച് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല മൂത്ത മോനെയും വിളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫോണ് ക്ലിയർ ആവുന്നുണ്ടോ, വീഡിയോ നല്ല ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒന്ന് ക്ലിയർ ആവണമെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ നമുക്ക് അടുപ്പൊക്കെ ചാരമൊക്കെ വാരി അപ്പോൾ ആദ്യം അവിടെ ക്ലീൻ ചെയ്ത് നമുക്ക് തുടയ്ക്കാം. ഇന്ന് മലയാള മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ കുട്ടികൾ എന്താ പറയുക, നേരത്തെ എണീച്ച് അമ്പലത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എണീച്ചതും കുളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുന്നാണ്. അപ്പം ഞാനൊന്ന് നേരം വെളുക്കട്ടെ എന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്ന് തൻ മഴയൊന്ന് വിടട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ അവർ ടി വി കണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ ചോറ്റിന് തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഞാൻ മക്കളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല്ല് തേച്ചിട്ട് വേഗം വരണം, ഞാൻ ചായ വെച്ച് വെക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശരി എന്നാൽ ഞാൻ പല്ല് തേച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ പല്ല് തേക്കാൻ പോയി. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമ്മൾ ചായയൊന്നും നല്ല തണുപ്പുണ്ടല്ലോ, മഴയും നല്ല തണുപ്പായിരുന്നു, കാറ്റും. അപ്പോൾ അവർക്ക് വേഗം ചായ വെച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചായ വെച്ച് ചായ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചോറ്റിന് വെള്ളം വെച്ചത് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അരി കഴുകിയിട്ട് ഇടാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു അരി ഇടുന്നത്. കാരണം മോന് പല്ല് തേക്കാൻ മോൻ പല്ല് തേക്കാൻ പോയത് കൊണ്ട് നമുക്ക് സ്റ്റിക്കൊന്നുമില്ല ക്യാ വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ ഒരു കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അരി ഇടണ ഞാൻ ആ ഭാഗം സ്കിപ്പ് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ചായ ആയിട്ടുണ്ടായിരുന്നു. മക്കളെല്ലാവരും പല്ല് തേച്ച് ഇതാ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ചൂടോടെ തന്നെ ചായ കൊടുക്കാൻ, നല്ല തണുപ്പല്ലേ, അപ്പോൾ ചൂടോടെ തന്നെ ഊതി കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ ശരിയെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇതാ ചായ കുടിക്കുന്നു നോക്കി കേട്ടോ. എല്ലാവരും നാലാളും ഉണ്ട്.
അതില്ലമ്മ.
കണ്ടില്ലേ, ചായ കുടിക്കുകയാണ് അവർ. അപ്പോൾ പാറുക്കുട്ടി അവൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ആ ചായ കുടി കഴിഞ്ഞ് അങ്ങനെ കുറച്ച് മഴ കമ്മിയായപ്പോൾ ഞാൻ മിറ്റമടിക്കട്ടെ എന്ന് പറഞ്ഞ് മി മിറ്റമടിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പോയി. ഞങ്ങളുടെ മുറ്റം കണ്ടില്ലേ, അങ്ങനെ മഴ പെയ്യുമ്പോഴേക്കും അങ്ങനെ ചളുക്ക് പിളുക്കുന്നാവും. എല്ലാവിടെയും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. മഴ പെയ്താൽ പിന്നെ എത്ര വൃത്തിയുള്ള വീടാണെങ്കിലും അത് അങ്ങനെ അത്ര ഇതുണ്ടാവില്ല. അപ്പോൾ ഞാൻ മിറ്റമടിക്കട്ടെ എന്ന് പറഞ്ഞിരുന്ന ഇതിനൊക്കെ സഹായിക്കുന്നത് എൻ്റെ മൂത്ത മോനാണ് കേട്ടോ. വീഡിയോ എടുക്കാനും കുട പിടിച്ച് വെള്ളം കോരുമ്പോൾ ഓസ് ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ബാത്റൂമിലേക്ക് ഓസ് എത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറയുക കുട കുടവും കൊണ്ട് കോരിയതാണ്. ഇതിനൊക്കെ സഹായിക്കുന്നത് എൻ്റെ മൂത്ത മോനായിരുന്നു. അവൻ എല്ലാത്തിനും പണി ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും സഹായിക്കും, ഒപ്പം നമ്മുടെ നിൽക്കും, പറഞ്ഞാലൊക്കെ അനുസരിക്കും. നല്ല കുട്ടിയാണ് കേട്ടോ അവൻ. പഠിക്കാൻ മാത്രം കുറച്ച് പുറകിലോട്ടാണ്. പഠിക്കും, പക്ഷെ നമ്മൾ പഠിക്കാൻ പറയാ കുറേ പ്രാവശ്യം പറഞ്ഞാലാണ് പഠിക്കുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ സ്ഥലം. കണ്ടില്ലേ, മുറ്റവും. അപ്പോൾ തുണിയൊക്കെ രണ്ട് ദിവസത്തെ തുണിയാണ് അത് തിരുമ്പിയിട്ടിരിക്കുന്നത്. നല്ല മഴയായതുകൊണ്ട് ഇടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് അവിടെ തന്നെ മുറ്റത്ത് തന്നെ ഞാൻ ഇട്ട് അയ്യിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എവിടെയും കുട്ടികൾക്കും മൂത്രമൊഴിക്കുകയും പുതപ്പും അതെല്ലാം തിരുമ്പാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. തിരുമ്പിയാലും ഉണങ്ങാൻ ഭയങ്കര ഇതായതുകൊണ്ട് വെറുതെ നമ്മൾ ഉള്ളിലിട്ടിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് മുറ്റം മുഴുവൻ അയ മുഴുവൻ തുണികൾ മാത്രമേ തന്നെ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, മുറ്റം ചളുക്ക് പുളുക്കുന്നുണ്ട്. പിന്നെ മരങ്ങൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തുണിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പാത്രം കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴുകി കഴിഞ്ഞ് എന്നിട്ട് വേണം കുട്ടികളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വേഗം മഴ പോയ സമയത്ത് വേഗം പാത്രം കഴുകാൻ നിൽക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകൽ നടക്കില്ല, വെളിയിലാണ് പാത്രം കഴുകണം. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടാകുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് വേഗം പാത്രം കഴുകി വെച്ച ആ പണി കഴിഞ്ഞില്ലേ പറഞ്ഞിട്ട് കറിയൊക്കെ മെല്ലെ വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതായിരുന്നു പാത്രം കഴുകാൻ. മോനാണ് കേട്ടോ ക്യാമറയൊക്കെ പിടിക്കണത്. അപ്പം അവനതിനെക്കുറിച്ച് അറിയൊന്നുമില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ്. അപ്പം അങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞു. ഇനി വേഗം മക്കളെ കുളിപ്പിക്കട്ടെ. ഒന്നാം തീയതിയല്ലേ അമ്പലത്തിൽ പോകണമെന്ന് രാവിലെ എണീച്ചതും പറഞ്ഞതാണ്. അടുത്തൊരു മാളയമ്മ ക്ഷേത്രമുണ്ട്, ഉച്ചുമാളയമ്മ. അപ്പോൾ അവിടെയാണ് എല്ലാ തിങ്കളും അല്ല സോറി ചൊവ്വയും വെള്ളിയാഴ്ചയും അതുപോലെ ഒന്നാം തീയതിയൊക്കെ പോണത്. അപ്പോൾ പാറുക്കുട്ടി അവൻ്റെ ഒപ്പം നിൽക്കും. ചുടുവെള്ളമൊന്നും ഇവിടെ വേണ്ട, പച്ചവെള്ളത്തിൽ തന്നെ എല്ലാവരും കുളിക്കണത്. അപ്പോൾ വേഗം അവനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞില്ല, വലിയൊരു പണി ഒരുങ്ങും. ഇപ്പോൾ വേഗം കുളിപ്പിക്കാൻ നിൽക്കുകയാണ്.
നീ നീ പോയി ഫോൺ വാങ്ങ്.
ആണോ? ഞാൻ കണ്ട്.
അമ്മനെ കണ്ട?
ആ ആ.
അങ്ങനെ ഇനി കുളിക്കാൻ പോകാൻ നിൽക്കണം. ദാ ബാത്റൂമിൽ കൊണ്ട് നാലാളിനെയും നിർത്തിയിട്ടുണ്ട്. ചുടുവെള്ളമൊന്നുമില്ല, പച്ചവെള്ളത്തിലാണ് കുളിക്കണത്. അവർക്ക് ചുടുവെള്ളമൊന്നും വേണമെന്നില്ല, സോറി. അപ്പോൾ പച്ചവെള്ളത്തിൽ തന്നെ കുളിക്കും. നാലാളും കൂടി ഇതാ കുളിക്കാൻ നിൽക്കുകയാണ്. പാറൂസ് പാർക്കുട്ടി നോക്കുകയാണ്, ഏട്ടന്മാരുടെ ഒപ്പം കുളിക്കണം പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്കിനി അങ്ങനെ അവരിനെ കുളിപ്പിച്ച് ഞാൻ വരുമ്പോഴേക്ക് ചോറായിട്ടുണ്ടായിരുന്നു. ഇനിയപ്പോൾ നമുക്ക് ചോറ് ഊറ്റാന്ന് പറഞ്ഞിട്ട് ഞാനിതാ ചോറ് ഊറ്റാൻ നിൽക്കുമായിരുന്നു കേട്ടോ. ഇനി ചോറ് ഊറ്റിയിട്ട് ആണ് ബാക്കി പണി. അവർ കുളിച്ച് കഴിഞ്ഞ് അവർ നേരെ ഡ്രസ്സ് ഇട്ട് കൊടുത്തപ്പോൾ അവർ നേരെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, തൊഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൊഴുതിയിട്ട് വരുമ്പോഴേക്കും ഞാൻ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ചോറാവണ്ടേ, അപ്പോൾ ചോറായി ഊറ്റി വെച്ചിട്ട് വേണം മാറാൻ വെക്കാമെന്ന് പറഞ്ഞിട്ട് സ്കൂളില്ലല്ലോ, അപ്പം മെല്ലെ മതി പറഞ്ഞിട്ടായിരുന്നു ഞാൻ ഇരുന്നത്. ഞായറാഴ്ചയായിരുന്നു, അപ്പോൾ സ്കൂളില്ല. അപ്പോൾ ഞായറാഴ്ചയാണ്, സോറി ഞായറാഴ്ചയാണ്, അപ്പോൾ സ്കൂളില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അതെനിക്ക് സമയം കിട്ടിയില്ല. അങ്ങനെ ചോറായപ്പോൾ ഞാൻ കുറച്ച് വെള്ളച്ചോറുണ്ടായിരുന്നു അടുപ്പിൽ. ഞാൻ വേഗം ചോറ് വെള്ളച്ചോറ് ചൂടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചൂടാക്കാൻ വെച്ചതായിരുന്നു. അത് അവർക്ക് തണുത്ത ചോറ് കൊടുത്താൽ ഇനി ശരിയാവില്ല എന്ന് പറഞ്ഞിട്ടപ്പോൾ അതാവുമ്പോൾ ഇത്തിരി ചൂടാക്കിയിട്ട് നമ്മൾക്കായാലും കഴിക്കാം. മഴ സമയമല്ലേ, മഴയില്ലെങ്കിൽ ഞാൻ തണുത്ത ചോറ് കൊടുക്കുന്നു, നല്ല തണുപ്പും. അപ്പോൾ കുട്ടികൾക്ക് ഇനി തണുത്ത ചോറ് കൊടുത്തിട്ട് ഇനി വയറ് കേട് വരണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ചൂടാക്കിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വെള്ളച്ചോറൊക്കെ ചൂടാക്കി അടുപ്പിൽ വെച്ച് അപ്പോഴേക്കും കറി വെക്കാനുള്ളത് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മീൻ നേരെയാക്കി, മീനായിരുന്നു. അപ്പം അത് നേരെയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കറി വെക്കൽ ഞാനല്ല കേട്ടോ, ആ ഡ്യൂട്ടി എനിക്കല്ല. മീൻ ഇറച്ചി ഇതൊക്കെ വെക്കുമ്പോൾ ഏട്ടനാണ് വെക്കാറ്, ഹസ്ബൻഡാണ് വെക്കാറ്. നല്ല മഴയാണ് ഇവിടെ, അപ്പോൾ ഹസ്ബൻഡാണ് വെക്കാറ്. ഞാൻ പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോവില്ല, ആളില്ലെങ്കിൽ മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. അപ്പോൾ ആൾ തന്നെ വെക്കണം. ആൾക്ക് വീഡിയോ എടുക്കലൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമല്ല പറഞ്ഞാൽ ആളിനെ ഉൾപ്പെടുത്താൻ പറ്റില്ല, അങ്ങനെയുള്ള ആളാണ്. അപ്പോൾ ആൾ തന്നെയാണ് മീൻ കറിയൊക്കെ വെക്കാറ്. കണ്ടില്ലേ, ഞാൻ വീഡിയോ എടുക്കാൻ അടുത്ത് പോയ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ പൊയ്ക്കോ ഇവിടുന്ന് ഞാൻ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മീൻകറി ഏട്ടൻ്റെ സ്പെഷ്യലായിരുന്നു. പിന്നെ അപ്പോഴേക്കും ഞാൻ കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഞാൻ കുളിച്ച് വന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുട്ടികൾക്ക് ചോറ് അമ്പലത്തിൽ പോയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചോറാറാൻ വെക്കണം പറഞ്ഞിട്ട് ഞാൻ വേഗം ചോറൊക്കെ ആറാൻ വെച്ച് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ നാലാളും കൂടി എന്താ മുളക് വറുത്തത് കുമ്പളങ്ങ ചാറായിരുന്നു, മീൻ കൂട്ടാനായി. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾ തന്നെയാണ് എപ്പോഴും കിണ്ണം കഴുകാറ്. അപ്പോൾ ബാക്കിയുള്ളവർ കിണ്ണം കഴുകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഋതിക്ക് മൂന്നാമത്തെ ആളാണ് അയാൾ. അപ്പോൾ യു കെ ജിയിലാണ് പഠിക്കുന്നത്. അവനും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴും കിണ്ണം കഴുകും. അപ്പം അവന് അവൻ ഞാനും എൻ്റെ അനിയത്തിൻ്റെയും കഴുകാൻ പറഞ്ഞ് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇനിയാണ് ബാക്കി പണി. ബാക്കിയെന്ന് പറഞ്ഞാൽ പിന്നെ ഇനി അടിച്ചു വിടണം, ഒതുക്കി വെച്ച് എന്താ പറയുക, ബുക്കും ബാഗൊക്കെ കിടക്കണ കോലം കണ്ടില്ലേ. ഇനി ഒന്ന് ക്ലീൻ ചെയ്യലാണ് ഏറ്റവും വലിയ പണി. അത് സ്കൂളും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര റിസ്ക്കാണത്. അപ്പം ഞാൻ എല്ലാവിടെയും ഒന്ന് ബുക്സുകളൊക്കെ ഒന്ന് ബുക്കുകളൊക്കെ ഒതുക്കി. ഫോൺ അത്ര ക്ലിയർ ഇല്ല. അപ്പോൾ നേരത്തെ ഏട്ടൻ്റെ ഫോണിൽ നിന്നാണ്, ആളുടെ ഫോണിൽ നിന്നാണ്, ഹസ്ബൻഡിൻ്റെ നിന്നാണ് എടുത്തത്. ആൾ പുറത്ത് പോയ കാരണം ഇപ്പം എൻ്റെ ഫോണിൽ നിന്ന് തന്നെ എടുക്കണം. അപ്പോൾ ക്ലിയർ ഭയങ്കര കമ്മിയാണല്ലേ, അപ്പോൾ എനിക്കും തോന്നിയിട്ടാ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ അങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് വേണം എന്താ പറയുക തുടയ്ക്കാൻ വേണ്ടി. ഇവിടെ അടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര കുസൃതി കാണിക്കണം. ഓരോരോ റൂമിൽ പോകുമ്പോൾ എല്ലാം വലിച്ചു വാരിയിട്ട് പാറുവാണ് ഏറ്റവും ഇടങ്കേട് കാട്ടണ ആൾ. ഭയങ്കര ഇതാണ് കാണിക്കണ കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും. അയ്യോ, അന്ന് ശനി ഞായർ തിങ്കൾ മൂന്ന് ദിവസം സ്കൂളില്ലാണ്ടിരിക്കുമ്പോഴേക്കും മതിയായി. എന്നിട്ട് ഞാനും എല്ലാം എൻ്റെ കയ്യും എല്ലാം അവിടെ ഇരിക്കുകയുള്ളൂ. ആ ഫ്ലൈയിങ് കിസ്സൊക്കെ തന്ന് അങ്ങനെ ഞാനിനി അടിച്ചു വിടും. ഞാൻ അടിക്കും തോറും അവർ ഓരോരോ അവിടെ വലിച്ചു ഇട്ടുകൊണ്ടേയിരിക്കും. എന്നാലും നമ്മ അടിച്ച് ഒന്നാം തീയതിയല്ലേ അടിച്ച് തുടയ്ക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അടിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ പിള്ളേർ കാണിക്കുന്നത്. അങ്ങനെ അടിയൊക്കെ കഴിഞ്ഞ് ഇതാ തുടയ്ക്കാൻ വേണ്ടി എടുക്കണം. ഞാൻ തുടയ്ക്കാൻ കോലെടുക്കുമ്പോഴേക്കും പാറൂസ് എൻ്റെ പിന്നാലെ വരും കേട്ടോ. അതെപ്പോഴും ഉള്ളതാണ്. തുടയ്ക്കാൻ കോലെടുത്താൽ മതി, അവൾ ഓടി പിടിച്ച് എൻ്റെ പിന്നാലെ വരും. അയ്യോ, തുട കഴിഞ്ഞ് തുട കഴിയുമ്പോഴേക്കും നമുക്കൊരു വിധമാവും. തുടച്ച് കഴിഞ്ഞ് അതീ ഓടി ഇതീ ഓടി. ഇപ്പോൾ ഏട്ടൻ വന്നതുകൊണ്ട് കുട്ടീനെ പിള്ളേരിനെ ചീത്ത പറഞ്ഞപ്പോൾ സൈലൻ്റായി ഇരിക്കുകയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാനാണെങ്കിൽ അവിടേക്ക് എന്താ പറയുക അതിലോടി ഇതിലോടി തുടച്ചതിയെ തന്നെ നിൽക്കണ്ടേ, കണ്ടില്ല, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് എങ്ങനെ ഒരു പണിക്കില്ലേ. ഇപ്പോൾ അത് മഴയും ചളുക്ക് പുളുക്കുന്ന എങ്ങനെ ചീത്ത പറഞ്ഞ പുള്ളിയിലിരിക്കണം. അല്ലെങ്കിൽ അവർക്ക് മഴയും വെയിലൊന്നും പ്രശ്നമേ ഇല്ല. അവരായി ചളിയിൽ തന്നെ കളിക്കുകയും ചെയ്യും, പറഞ്ഞതേ അനുസരിക്കില്ല. അങ്ങനെയാണ് നാലാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ട് ഏറ്റവും ഇടങ്കേട് കാട്ടുന്നത് പാറൂസാണ് കേട്ടോ. പാറൂസ് പറഞ്ഞാൽ മൂന്നാങ്ങളയ്ക്ക് ഒരേ ഒരു പെങ്ങളല്ലേ. അപ്പം അവൾക്കറിയാം ആരും എന്നെ തല്ലില്ല ചീത്ത പറയില്ല എന്ന്. അത്രയ്ക്ക് തല്ലാനും ആയിട്ടില്ല. അപ്പം അവളുടെ വാശിയിൽ നിൽക്കുന്നറിയാം. അതുകൊണ്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാശി പിടിച്ച് കരയുകയും ചെയ്യും. അതേപോലെ ഏട്ടന്മാരെ തല്ലു കൊള്ളിക്കാൻ ഫസ്റ്റ് പാറുവാണ്. ഏട്ടന്മാരിനെ വേണ്ട തല്ലു കൊള്ളിപ്പിക്കും. ഇടങ്കേട് കാണിച്ചിട്ട് അങ്ങോട്ട് ചവിട്ടി ഇങ്ങോട്ട് ചവിട്ടി പറഞ്ഞ് അങ്ങനെ ഭയങ്കര ഇടങ്കേടാണ്. അപ്പം അങ്ങനെ നമ്മുടെ തുടയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരുവിധമായി കണ്ടില്ലേ, മുറ്റമൊക്കെ എന്താ കിടക്കണ കണ്ടില്ലേ.
അങ്ങനെ ചളിയായിട്ടേ വെള്ളം പോകാതെ. അപ്പം ഞാൻ വേഗം തിണ്ണയും കൂടി തുടച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ലേ. പിന്നെ എന്നാലും തുടച്ചിട്ടൊന്നും കാര്യമില്ല, പിന്നെയും മഴ വരുമ്പോൾ ചളിയും കുട്ടികൾ ചവിട്ടിയിട്ട് തന്നെ വരുള്ളൂ. എന്നാലും നമ്മൾ ഒന്നാം തീയതി ആകുമ്പോൾ നമ്മൾ എല്ലാവിടെയും ഉള്ളതാണല്ലേ, ഒന്നാം തീയതി ആകുമ്പോൾ വീടൊക്കെ അടിച്ച് തുടയ്ക്കുക. അതേപോലെ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച അങ്ങനെയൊക്കെ. അങ്ങനെ നോക്കണവർക്ക് അങ്ങനെയുള്ളൂ, അല്ലാത്തവർ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ മക്കളായാലും ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ നേരത്തെ എണീച്ച് കുളിച്ച് അമ്പലത്തിൽ പോകും. അതേപോലെ ഒന്നാം തീയതി അവർ പ്രത്യേകിച്ച് പോകും. ഇത് കണ്ടില്ലേ, ഒക്കെ കൂടി തല്ലുകൂടി കളിക്കണം. അങ്ങനെ അവിടുത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള ക്ലീൻ ചെയ്യലാണ് വലിയൊരു പണി. കാരണം നമ്മൾ നല്ല തണുപ്പും ചളിയും ഇവിടെ അടുക്കള അടുപ്പിൻ്റെ അവിടെയൊക്കെ നന്നായി ഒറ്റും ഇതൊക്കെ ചെയ്യണ്ട. അപ്പം ഇനി ബാക്കിയുള്ള പണി അടുക്കള തുടച്ചാൽ പറ്റില്ല, മഴയാണ്, അപ്പോൾ ഓതം കയറും പറഞ്ഞിട്ട് ഞാൻ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. തുടയ്ക്കൽ വെയിൽ വന്നിട്ട് തുടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്താ ചവിട്ടിയൊക്കെ വെളിയിലിട്ട് ഭയങ്കര ഇതാണ്, ഒതുക്കൽ തിരക്കായിരുന്നു കേട്ടോ. എനിക്കെന്താ പറയണ്ടെന്നറിയില്ല, പറയണത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഒതുക്കട്ടെ, മക്കളെ ടി വി കാണാൻ ഇരുത്തിയിട്ടാണ് ഈ പണി. അപ്പോഴേക്ക് സമയം എത്രയായി? പതിനൊന്ന് മണി കഴിഞ്ഞു. കാരണം പതിനൊന്ന് മണി അല്ല സോറി പതിനൊന്നല്ല പത്തേ കാൽ പത്തേ മുക്കാലായി. ഇപ്പോൾ കുട്ടികളില്ലെങ്കിൽ നമുക്ക് വേഗം ചെയ്യാം. പിന്നെ അവരിനെ ഒപ്പമാക്കി അവരിനെ ഇതാക്കി അവരിൻ്റെ പിണക്കം തന്നെ തീർക്കാൻ ഒരു സമയം വേണം. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരിനെ കളിക്കാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ്, കണ്ടില്ലേ, ഇതിവിടെ ഭയങ്കര ഒതുക്കൽ തിരക്കാണ് ഞാൻ. അങ്ങനെ മണ്ണിൽ ചവിട്ടിയിട്ടേ. അപ്പോൾ ഞാൻ അടച്ച് വിട്ടിട്ട് വേണം അപ്പോഴേക്കും മീൻ കൂട്ടാനായാൽ നോക്കണം. അങ്ങനെ മീൻ കൂട്ടാൻ ഇതാ ഇവിടെ തിളച്ച് ഏട്ടൻ എല്ലാം പാകമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഇറക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കത് ഇറക്കി വെച്ച് പിന്നെ അടുപ്പിൻ ചുവട്ടിൽ കുറച്ച് വിറക് ഒതുക്കി വെക്കാനുണ്ട്. കാരണം നാളേക്ക് തീ കത്തിക്കണമെങ്കിൽ വിറക് നനഞ്ഞിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട്, അടുപ്പിലെ ചൂട് കൊണ്ട് വിറക് ഇങ്ങനെ മുകളിൽ വെക്കുക, വേഗം കത്തുമല്ലോ എന്ന് പറഞ്ഞിട്ട് ചെയ്യും. ഇപ്പോൾ ഇപ്പോഴും പണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറ്. ഇപ്പോഴും നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാവും ഇത്, അല്ലാണ്ട് ടൗണിലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഒക്കെ ഗ്യാസിലല്ലേ വെക്കണത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ, എന്താ പറയുക, അടുപ്പിൽ തന്നെയാണ് എല്ലാം വെക്കുക. കണ്ടില്ലേ, മഴ പെയ്തിട്ട് അങ്ങനെ ഞങ്ങളുടെ അടുക്കളയൊക്കെ നന്നായി ഒറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ചളുക്ക് പിളുക്കുന്നാണ്. പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് സൂപ്പറാക്കി, ഗ്യാസൊക്കെ തുടച്ച് അടുപ്പത്തിട്ടൊക്കെ തുടച്ച് നല്ല ഇതാക്കി. അപ്പോഴേക്കും സമയം പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. എല്ലാ പണിയും കഴിയുമ്പോഴേക്കും പതിനൊന്നരയായി. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് കഴുകി വിട്ട് നല്ല ഇതായി. അപ്പോൾ മഴ ഇത്തിരി കുറവുണ്ടായിരുന്നു, എന്നാലും പാറിക്കൊണ്ടിരിക്കുന്ന മുറ്റമൊക്കെ ചളുക്ക് പിളുക്കുന്നായിരുന്നു. അതാ ചളി കണ്ടില്ലേ.
ഈ ചളി ചവിട്ടിയിട്ട് ചേറ്റ് പുണ്ണ് നിറയെ വന്നിട്ട് അടുത്ത പണി അലക്കലാണ്. അലക്കിയത് നേരത്തെ ഉണങ്ങിയിട്ടില്ല, എന്നാലും അലക്കിയിടട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ നിറയെ അലക്കാനുണ്ടായിരുന്നു കുട്ടികളുടെ. മഴ ലൈറ്റായിട്ട് പാറുണ്ടായിരുന്നു. വേഗം നല്ല മഴ വരുമ്പോഴേക്കും നമുക്ക് വലിയ മഴ വരുമ്പോഴേക്കും അലക്കിയിടാൻ പറഞ്ഞ് കുറച്ച് നേരത്തെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തില്ല, മഴയായിരുന്നപ്പോൾ സ്കിപ്പ് ചെയ്തതായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി അലക്കട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഇതാ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോനാണ് വീഡിയോ എടുക്കണത്. മോനിന്ന് മതിയായിട്ടുണ്ടായിരുന്നു. അമ്മ എനിക്ക് മതി അമ്മ, കൈ വേദനിക്കണു കൈ വേദനിക്കുന്നു, നമുക്ക് സ്റ്റിക്ക് വാങ്ങമ്മ പറഞ്ഞു. അല്ലേ ഫോൺ മാറ്റുമ്പോൾ അമ്മേൻ്റെ ഫോൺ കംപ്ലൈൻ്റാണ്, എനിക്ക് വീഡിയോ എടുക്കാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്നാ നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടട്ടെ, എന്നിട്ട് ഞാൻ വാങ്ങാട്ടെ, നമുക്ക് പുതിയ സെറ്റ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അതും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ വാച്ച് അവർ കൂടേണ്ട യാതൊരു ലക്ഷണവും ഇല്ല കേട്ടോ. അപ്പോൾ അലക്കി കഴിഞ്ഞ് വരുമ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ട്, ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പാർക്കുട്ടി കണ്ടില്ലേ, സൈലൻ്റായി നാലാളും കൂടി ഇരിക്കുന്നുണ്ട്. ഈ സൈലൻറ്റ് കാണല്ലേ, കുറച്ച് കഴിഞ്ഞാൽ വില്ലത്തരുവാണ്. അങ്ങനെ പിന്നെ ഒരേ കുറച്ച് അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതാ അങ്ങനെ ഇരുന്ന് ഡാൻസ് കളിയാണ്. എന്താ ആടാട് ആടാട് പറഞ്ഞുകൊണ്ട് ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് കളി ഇടങ്കേട് കാട്ടലുമാണ്. ഇതാ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ. പിന്നെ അങ്ങനെ ഇത്തിരി സ്നേഹത്തോടെ കാണിക്കുമ്പോഴേക്കും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടും ചവിട്ടിയിട്ടും പിണങ്ങിയിട്ടും അയ്യോ സ്കൂൾ മൂന്ന് ദിവസം കഴിച്ചു കൂട്ടിയത് എന്താന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ ഇവിടെ അങ്ങനെ പിണക്കി. പിന്നെ അത് കഴിഞ്ഞത് ഉച്ചയായി. പന്ത്രണ്ടരയ്ക്ക് പറഞ്ഞ് ഞാൻ ഭക്ഷണം കൊടുക്കും. അത് എന്ത് പണിയുണ്ടെങ്കിലും ശരി കുട്ടികൾക്ക് ഞാൻ ആ സമയത്ത് കൊടുക്കും. ഉച്ചയായപ്പോൾ ഞാൻ ആ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ, കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് സബ് സബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.